Mundakai Chooralmala ഉരുൾപൊട്ടൽ ദുരന്തബാധിതർ വാടക ഇനത്തിൽ സർക്കാരിൽ നിന്നും അർഹമായ തുക ലഭിക്കാൻ സത്യവാങ്മൂലം നൽകണം. വാടക ബന്ധുവീടുകളിൽ കഴിയുന്ന മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലുള്ളവരാണ് സത്യവാങ്മൂലം നൽകേണ്ടത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടേതാണ് അറിയിപ്പ്. ഉരുൾപൊട്ടലിൽ കാണാതായവരിൽപ്പെട്ട 36 പേരെ DNA പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. ദീപക് മോഹൻ വിവരങ്ങൾ നൽകും. ദീപക്, ഇപ്പോൾ എന്താണ് സത്യവാങ്മൂലം നൽകണമെന്നുള്ള നിർദ്ദേശം, എന്താണ് വിശദീകരിക്കുന്നത്?
സ്മൃതി, chooralmala-mundakai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ താൽക്കാലിക പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വീടുകളിലേക്ക് മാറി താമസിക്കുന്ന, അതായത് വാടക വീടുകളിലേക്കും ബന്ധുക്കളുടെ വീടുകളിലേക്കും മാറി താമസിക്കുന്നവരോടാണ് സത്യവാങ്മൂലം സമർപ്പിക്കാനായി ഇപ്പോൾ നിർദ്ദേശം വന്നിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം പങ്കുവച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഉരുൾപൊട്ടൽ നടന്ന മേപ്പാടി പഞ്ചായത്തിന് സമീപ പ്രദേശങ്ങളായ mundakai, ക്ഷമിക്കണം, അമ്പലവയൽ, അതുപോലെ തന്നെ അമ്പലവയൽ തൊട്ടടുത്തുള്ള മൂപ്പനാട്, കൽപ്പറ്റ കോർപ്പറേഷൻ തുടങ്ങിയ പരിധികളിലെല്ലാം തന്നെ ആളുകൾ മാറി താമസിക്കുന്നുണ്ട്. ഇങ്ങനെ ജില്ലയിൽ താമസിക്കുന്ന, വയനാട് ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കോർപ്പറേഷനുകളിലും വാടകയ്ക്കും ബന്ധുവീടുകളിലും താമസിക്കുന്ന ആളുകളോടാണ് അവിടെ നിലവിൽ അവർ താമസിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സത്യവാങ്മൂലം സമർപ്പിക്കാനായി നിർദ്ദേശം വന്നിട്ടുള്ളത്. നേരത്തെ വാടക ഇനത്തിൽ സർക്കാരിൽ നിന്ന് അനുവദിച്ചു കിട്ടുന്ന തുക കൃത്യമായി അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ജോയിന്റ് രജിസ്ട്രാർ ഇപ്പോൾ ഉത്തരവിറക്കിയിട്ടുള്ളത്. ഇന്നലെ ഈ പ്രദേശത്ത് നടത്തിയ തിരച്ചിലാണ് കൂടുതൽ മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ ലഭിച്ചിരുന്നു. മുൻപ്, അതായത് രണ്ടാഴ്ചകൾക്ക് മുൻപ് DNA പരിശോധനയ്ക്കായി അയച്ച സാമ്പിളുകളുടെ ഫലമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. 36 DNA ഫലങ്ങളുടെ സാമ്പിളുകൾ ലഭിച്ചിട്ടുണ്ട്. നേരത്തെ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ബന്ധുക്കളുടെ രക്തസാമ്പിളുകൾ എടുത്ത് പരിശോധനയ്ക്കായി അയച്ചിരുന്നു. അതിൽ 36 സാമ്പിളുകളാണ് ഇപ്പോൾ തിരിച്ചറിയാൻ കഴിഞ്ഞതെന്നാണ് വയനാട് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.